സെക്രട്ടേറിയറ്റ് പടിക്കലാണ്. ജനുവരി 22-ാം തീയതി പല ആനുകൂല്യങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ സർക്കാർ ജീവനക്കാർ, പെൻഷൻകാരടക്കം ഇവിടെ സമരത്തിൽ ആദ്യമായിട്ട് സമരത്തിലെത്തിയത് ഒരു സംഘടന KMOPS എന്ന് പറഞ്ഞ സംഘടന. അവർ ഇന്നലെ രാത്രി മുതൽ ഇവിടെ സമരത്തിലാണ്. രാപ്പകൽ ഭിക്ഷാടന സമരം എന്നാണ് അവരുടെ പേര്. അപ്പൊ അവരുടെ വിശേഷങ്ങളിലേക്ക്
ചട്ടി വാങ്ങിക്കാം. ചട്ടി ചട്ടി.
നമ്മുടെ ബഹുമാനപ്പെട്ട
ചട്ടി വാങ്ങിക്കണം, വാങ്ങിക്കാം. ചട്ടി സമയമുണ്ടല്ലോ.
പ്രസിഡന്റായിട്ടുള്ള നിസാമുദ്ദീൻ സാറും അതുപോലെ തന്നെ അതിന്റെ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള രണ്ടുപേരാണ് ഇവിടെ ഉള്ളത്. അവരോട് ചോദിക്കാം, എന്താണ് ഇവിടുത്തെ സമരത്തിന്റെ ലക്ഷ്യം നിങ്ങളുടെ?
ഞങ്ങൾ രാപകൽ ഭിക്ഷാടന സമരം നടത്തുകയാണ്. ഞങ്ങൾ സർക്കാർ ജീവനക്കാരായിരുന്നു, റിട്ടയർഡ് ജീവനക്കാരാണ്. NPSൽ നിന്ന് ഞങ്ങൾ റിട്ടയർഡ് ചെയ്തോട്ട് ഞങ്ങൾക്ക് പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല. ആനുറ്റിയായിട്ട് കിട്ടുന്നത് 486 രൂപയാണ്. ഞങ്ങൾക്ക് പെൻഷൻ ഇല്ല. പെൻഷൻ ഇല്ലാത്ത പെൻഷനർമാരാണ് ഞങ്ങൾ. അതുപോലെ നമ്മുടെ റേഷൻ കാർഡുകളൊക്കെ നമ്മുടെ വൈറ്റാണ്. നമുക്ക് മാസത്തിൽ കിട്ടുന്ന 2 കിലോ അരി മാത്രമാണ്. ഇത് ജനശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി നമ്മൾ 4 ജില്ലകളിലും ഇതുപോലെ ഭിക്ഷാടന സമരം നടത്തിയിട്ടുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ധനമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ പരാതി സെല്ലിലേക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരെല്ലാം ഒന്ന് കണ്ണു തുറക്കട്ടെ, ഈ ബഡ്ജറ്റിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് പ്രഖ്യാപിച്ച് കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ഈ സമരത്തിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം മുതൽ ഞങ്ങൾ രാപകൽ സമരം തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടി ഈ സമരം അവസാനിപ്പിക്കും.
അപ്പൊ നിങ്ങളെന്താണ് 3 പേര് മാത്രമല്ല, റിട്ടയർ ആയ എത്ര പേരുണ്ട് കേരളത്തിൽ?
നമ്മൾ റിട്ടയർഡ് ആയത് ഏകദേശം ഒരു 3000-ൽ പരം പേരുണ്ട്. അപ്പൊ അതിൽ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളതും പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. പിന്നീട് അവർ വരാതിരിക്കുന്ന വെച്ചാൽ അവരെല്ലാവരും 60 വയസ്സ് കഴിഞ്ഞ സഹോദരങ്ങളാണ്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനോ അതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് നമ്മൾ വരാതിരിക്കുന്നത്. ഇപ്പം നമ്മളിവിടെ വന്നിട്ടുള്ള ഒരു 10, 15, 20 പേരാണ്.
അപ്പൊ ഇനി എത്ര പേര് വരും ഈ പരിപാടിയിൽ?
ഇനി നമ്മുടെ കുറച്ച് സഹോദരങ്ങൾ ട്രെയിനിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊരു 9 മണിയോടുകൂടി ഇവിടെ എത്തിച്ചേരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റു കുറച്ച് പേര് നമ്മുടെ അടുത്ത് തന്നെ ഓപ്പോസിറ്റ് കടയിൽ കാപ്പ് കുടിച്ചോണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉടനെ തന്നെ ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും.
അല്ല, നിങ്ങളിപ്പോ ഈ 456 രൂപ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടൊക്കെ എങ്ങനെ ജീവിച്ചു പോണിപ്പ?
അതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭിക്ഷാടന സമരത്തിലേക്ക് വന്നിരിക്കുന്നത്. ഭിക്ഷാടന സമരത്തിലേക്ക് വന്നിരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഭിക്ഷ എടുത്ത് ജീവിക്കണമെന്നുള്ളതാണ്. സർക്കാർ ജീവനക്കാരെ റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ ഭിക്ഷ എടുത്ത് ജീവിക്കേണ്ട ഒരു സ്ഥിതി വന്നിരിക്കുകയാണ്. അത് നമ്മുടെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ സമരമായിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.
നിങ്ങൾക്കിപ്പോ ഈ സർക്കാരിൽ വിശ്വാസം ഉണ്ടോ? അപ്പൊ ഇത്ര സമരങ്ങൾ കൊണ്ട് നിങ്ങളുടെ NPS മാറ്റി നിങ്ങളുടെ DCRG ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
ഈ സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ നമ്മളോട് പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് ഈ NPS പിൻവലിക്കും, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കും, ഈ NPSനെ അറബിക്കടലിൽ ഒഴുക്കുമെന്നാണ്. പക്ഷെ ഇന്ന് വരെയും അത് അറബിക്കടലിൽ ഒഴുക്കിയിട്ടില്ല. പക്ഷെ ഞങ്ങൾ അറബിക്കടലിൽ ഒഴുക്കിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ ശംഖുമുഖത്തും ചെല്ലാനം കടപ്പുറത്തും കോഴിക്കോട് കടപ്പുറത്തും ഞങ്ങൾ NPSനെ കടൽപ്പുറത്ത് ഒഴുക്കിയിട്ടുണ്ട്.
സാർ എവിടുന്നാ വരുന്ന?
ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്.
സാറിന്റെ എന്താ വിശേഷം? സാറിന്റെ
വിട്ടാ മതി സാറേ, വിട്ടാ മതി, വിട്ടാ മതി, വിട്ടാ മതി.
വേറെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇതല്ല, ഞാൻ ആരോഗ്യവകുപ്പിലെ ഒരു ജീവനക്കാരനായിരുന്നു.
അല്ല, ഇരുന്നോ
9 വർഷത്തോളം ജോലി ചെയ്തു. ഇപ്പം എനിക്ക് കിട്ടുന്ന പെൻഷൻ 1376 രൂപയാണ് പെൻഷൻ കിട്ടുന്നത്. അതുകൊണ്ട് ജീവിക്കാൻ യാതൊരു മാർഗ്ഗമില്ലാത്ത അവസ്ഥയാണ്. റേഷൻ കാർഡാണെങ്കിൽ വെള്ളയാണ്, വേറെ ഒരു ആനുകൂല്യങ്ങളും കിട്ടില്ല. സാമൂഹിക സുരക്ഷാ പെൻഷൻ 1600 രൂപ നമ്മുടെ കേരളത്തിൽ കൊടുക്കുന്നുണ്ട്. അതിനെ അപേക്ഷിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക. മൂന്നാല് സ്ഥലങ്ങളിൽ ഞങ്ങളുടെ സംഘടന സമരം ചെയ്തു. ഞങ്ങളെ അക്രമാസക്തമായ ഒരു സമരത്തിനും ഇന്ന് വരെ മുതിർന്നിട്ടില്ല. ഞങ്ങൾ ഭിക്ഷ എടുക്കുകയാണ് ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെയും ആദ്യമായിട്ടാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഞങ്ങളുടെ അവസാനത്തെ ഒരു ഇതാണ്, ഈ സർക്കാർ കണ്ണു തുറക്കുകയാണെങ്കിൽ തുറക്കട്ടെ എന്നുള്ളതിലാണ് ഇവിടെയും ഭിക്ഷയെടുത്ത് പ്രതിഷേധിക്കുന്നത്. വേറൊരു ഇതിനും ഞങ്ങളെ അക്രമത്തിനോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഞങ്ങളെ എതിരാണ്.
ജില്ലകൾ തോറും ഇങ്ങനെ സമരങ്ങൾ നടത്തുമെന്ന് പറയണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് തിരുവനന്തപുരം വരെ വരാനും ഒക്കെ അതിനുള്ള സാമ്പത്തികമൊക്കെ എങ്ങനെ?
അതിനുള്ള സാമ്പത്തികമൊക്കെ കടം വാങ്ങിച്ചിട്ടും അവരെ സഹായം, നമ്മുടെ സംഘടനയുടെ സഹായങ്ങളും പലരും നമ്മുടെ ഇതറിഞ്ഞിട്ട് ഇതിൽ നിന്ന് പെൻഷനായ വ്യക്തികൾ നിസ്സാര, അവരുടെയും അവസ്ഥയൊക്കെ വളരെ മോശമാണ്. എന്നാലും ചെറിയ ചെറിയ എമൗണ്ടുകളൊക്കെ നമ്മുടെ ഇതിലേക്ക് അയച്ചു തന്നിട്ട് അതുകൊണ്ടൊക്കെ ആണ് ഇവിടെ യാത്രയും കാര്യങ്ങളും ഇപ്പോൾ വന്നു പോണതിൻ്റെ ചെലവുകളും ഇതൊക്കെ.
സാറേ, ഈ കസേര ഇവിടെ
നമ്മുടെ മെഡിസിപ്പ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേർന്നിട്ടുണ്ടോ നിങ്ങള്?
അത് സർവീസിലുണ്ടായിരുന്നപ്പോൾ മെഡിസെപ്പിലുണ്ടായിരുന്നു. ശമ്പളത്തിൽ നിന്ന് മാസം 500 രൂപ വെച്ച് പിടിച്ചിരുന്നു. ഇപ്പോൾ പോകുന്നതിന് ശേഷം അത് പിടിക്കണില്ല. കാരണം എന്താ വെച്ചാൽ NPSകാർ റിട്ടയർ ആയി കഴിഞ്ഞാൽ ട്രഷറി ആയിട്ട് യാതൊരു ബന്ധമില്ല. അപ്പം അതുകൊണ്ട് ഇപ്പം പറഞ്ഞിരിക്കുന്നത് ആ മെഡിസെപ്പിൻ്റെ ആനുകൂല്യം കിട്ടണമെങ്കിൽ 3 വർഷത്തെ പൈസ 18,000 രൂപ ഒരുമിച്ച് അടയ്ക്കണം, എങ്കിലേ നിങ്ങൾക്ക് ഈ ആനുകൂല്യം കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
സാറേ, ഈ കസേര നിരത്തുന്ന സാറേ,
അതേസമയം പഴയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻകാരെ സംബന്ധിച്ച് അവർക്ക് പെൻഷൻ ട്രഷറിയിൽ നിന്നാണ്. അവരുടെ മാസം 500 രൂപ അവരെ പെൻഷൻ എമൗണ്ടിൽ നിന്ന് അവർ സർക്കാർ പിടിക്കും.
സാറേ രവി സാറേ, രവി സാറേ ഒരു മിനിറ്റ് നിർത്ത്. നമ്മുടെ കസേര അവിടെ.
അപ്പൊ ഈ NPS ജീവനക്കാര് മെഡിസെപ്പിൽ നിന്നും ഇപ്പൊ പുറത്തായിരിക്കുകയാണ്. കാരണം 18,000 രൂപ 3 വർഷത്തെ പ്രീമിയം ഒരുമിച്ച് അടയ്ക്കണമെന്നാണ് അവർ പറയുന്നത്. അതിന് ഞങ്ങളെ കൊണ്ട് പാകില്ല. അപ്പൊ അതുകൊണ്ട് മെഡിസെപ്പിൽ നിന്നും ഞങ്ങൾ പുറത്തായിരിക്കുക. അപ്പൊ എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ, അസുഖങ്ങളാണ് ഇപ്പൊ തന്നെ, പ്രായാധിക്യത്തിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒരുപാടുണ്ട്. അതിന് ആയിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ആ ആനുകൂല്യങ്ങളും കിട്ടാത്ത അവസ്ഥയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ജീവിക്കാൻ മാർഗമില്ലാത്തൊരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
ഈ സമരം എന്ന് വെച്ചാൽ നമുക്ക് ആരോടും വിരോധമില്ല. എല്ലാ സംഘടനകളോടും നമുക്ക് അനുകൂലം തന്നെ. എല്ലാ സംഘടനകളോടും നമ്മൾ ചേർന്ന് തന്നെ പ്രവർത്തിക്കുന്നത്. നമ്മൾ പട്ടിണി കിടക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഭിക്ഷാടന സമരം നടത്തുന്നത്. അതുകൊണ്ട് ബാക്കിയുള്ള സംഘടനകൾ നമ്മളോട് സഹകരിച്ച് പോകണമെന്നാണ് നമ്മളെ വിനീതമായ അഭ്യർത്ഥന. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതാ വണ്ടിയിലോട്ട് ഇങ്ങനെ തൂക്കരുത്.